Guys, welcome back to my YouTube channel. ഞങ്ങൾ ഇന്ന് എവിടാ?
ഷവർമ്മ കഴിക്കാൻ പോവാ.
അതെ, ഞങ്ങള്
അൽത്താസയിലെ ഷവർമ്മ ഭയങ്കര അടിപൊളി ഷവർമ്മ ഞങ്ങൾ കേട്ടിട്ടുണ്ട്. സോ ഞങ്ങൾ ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം.
എങ്ങനെയാണെന്ന് പറയാം. ഗൈസ്, നമ്മളെല്ലാവരും കൂടെ പോവാണ്. ഇതാണ് നമ്മുടെ വട്ട് പിടിച്ച് ഇവിടുത്തെ ട്രാഫിക് കണ്ടോ, നല്ല രീതിയിൽ വണ്ടിയൊക്കെ ഉണ്ട്, ഭയങ്കര റഷാണ്. വണ്ടിയൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോ ഗൈസ്, നമ്മളിത് നടന്ന് നടന്ന് നടക്കുകയാണ്, പക്ഷെ പ്രത്യേകിച്ച് മാറ്റമൊന്നും ഇല്ല.
രണ്ട് മണിക്ക് ഞങ്ങളുടെ എസ് ആർ ആറിന്റെ ക്ലാസ് ഉണ്ട്. വന്നില്ലാന്നുണ്ടെങ്കിൽ വെളിയിൽ നിൽക്കേണ്ടി വരും.
അതെ,
എന്താവും അറിയില്ല, എന്തായാലും നമുക്ക് പോയി നോക്കാം.
നോക്കാം. ഇനി അൽത്താസ ചെന്നിട്ട് കാണാം. നമ്മുടെ ഡെസ്റ്റിനേഷൻ നമ്മൾ എത്തിയിരിക്കുകയാണ്, അൽത്താസ. അങ്ങനെ നമ്മൾ ഫൈനലി നമ്മുടെ ഡെസ്റ്റിനേഷനിലോട്ട് എത്തിയിരിക്കുകയാണ് ഗൈസ്. ഇതെന്താ തുറക്കത്തില്ലേ
ഞാൻ പറഞ്ഞു നീ വെള്ളിയാഴ്ച പള്ളി പോവല്ലേന്ന്.
വെള്ളിയാഴ്ച ആയതുകൊണ്ട്
ഞാനും പറഞ്ഞു, അതിന് എത്ര ദിവസം പറഞ്ഞേ വെള്ളിയാഴ്ച എന്നെ അവള് നോക്കിയത്.
ഗൈസ്? ഇവിടെ തുറന്നിട്ടില്ല. നമ്മൾ ഇത്ര കഷ്ടപ്പെട്ട് വന്നിട്ട്.
ഞാൻ പറയട്ടെ,
ആനന്ദ്, ഇവിടുത്തെ ഇവിടുത്തെ സംഭവം എന്താന്ന് പറഞ്ഞു?
എനിക്കറിയത്തില്ല.
എന്താ ഇപ്പൊ നിങ്ങൾ?
ഇതോ ഇതിപ്പോ വെള്ളിയാഴ്ച ആയതുകൊണ്ട് അവര് പള്ളി പോയിരിക്കുക, പള്ളി എന്ന് പറഞ്ഞു.
ആ അയ്യോ ഗൈസ്, നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് വന്നിട്ട് നമുക്കിത് അടച്ചിട്ടിരിക്കുന്ന ഒരു ഇതാണ് അറിയാൻ പറ്റുന്നത്. അപ്പൊ നമ്മളൊരു മൂഞ്ചി ദിവസമാണ് ഗൈസ് ഇന്ന്. അങ്ങനെ നമ്മൾ ഷവർമ്മ കഴിക്കാനുള്ള ആഗ്രഹപ്രകാരം വന്നു, പക്ഷെ വിഷമായി ഗൈസ്. നമുക്ക് അടുത്തൊരു സെന്ററിൽ പോയിട്ട് കാണാം. ബൈ.
തിരിച്ചു വരുമ്പോ ഷവർമ്മ കഴിച്ചിട്ടേ ഞാൻ പോകൂ.
അങ്ങനെയാണല്ലോ.
ആണ്.
ഓക്കെ, ശിവാന ഷവർമ്മ കിട്ടാത്ത വിഷമത്തിലാണ് ഗൈസ്. അപ്പൊ നമുക്ക് എന്തായാലും അടുത്ത കടയിൽ പോയി നോക്കാം. അവിടെ ഈ അവസ്ഥയാണെങ്കിൽ ട്രെയിൻ പോകും ഗൈസ്. ഇത് നമ്മൾ വീണ്ടും അടുത്ത ഡെസ്റ്റിനേഷനിലോട്ട് പോവാണ്. നമുക്കിപ്പോൾ ബിരിയാണി ഒന്നും കിട്ടി, പക്ഷെ നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച സാധനം കഴിക്കാൻ പറ്റില്ല, ഷവർമ്മ നമുക്ക് കിട്ടിയില്ല. അപ്പൊ നമ്മളിനിയിപ്പം എവിടാ, ബൈപ്പാസോ എന്താ?
എന്റെ മൂട് പോയി.
ആ നീരജയുടെ മൂഡ് പോയി ഷവർമ്മ കിട്ടാതെ. അപ്പൊ നമ്മൾ ബൈപ്പാസ് ഹബ്സാന്ന് തോന്നുന്നു, എനിക്കറിയില്ല കൃത്യമായിട്ട്. അപ്പൊ അങ്ങോട്ടാണ് നമ്മൾ പോകാൻ പോകുന്നത് ഗൈസ്. ഇനി നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. ഞങ്ങൾ വീണ്ടും ദേ ഞങ്ങളുടെ കോളേജിന്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. ഇനി നമ്മൾ ബൈപ്പാസ് ഹബ്സ് മാത്രമാണ് നമ്മുടെ ഒരു പ്രതീക്ഷ ഗൈസ്. എൻ്റെ ഫോൺ അത്ര നല്ലതല്ല, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ കിട്ടും. അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മൾ വീണ്ടും അടുത്തൊരു ഡെസ്റ്റിനേഷനിലോട്ട് എത്തിയിരിക്കുകയാണ്.
അവിടെ ചെല്ലുമ്പോ
എന്താ നടക്കാൻ പോകുന്നത് നമുക്കറിയില്ല. അത് ജോസൻ പറയുന്നത് എന്താണ്? പറ ജോസൻ.
അവിടെയും ബിരിയാണി ഇല്ലെങ്കിൽ അടിച്ച് പുറത്ത്.
നമ്മളിങ്ങോട്ടല്ലേ?
നിക്ക് നിക്ക്. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ ഗൈസ്. ഞങ്ങളിപ്പം അറ്റ് ലാസ്റ്റ് ഒരു കടയും ഇല്ലാഞ്ഞിട്ട് ഞങ്ങളുടെ സാഹചര്യം മോശമായതുകൊണ്ട് ഞങ്ങളിപ്പം എവിടാ? Annapoorna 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 pure veg റെസ്റ്റോറൻറ്റിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്.
Annapoorna pure veg restaurant.
ഇവിടെ പിന്നെ വെജ് മാത്രമേ ഉള്ളൂ ഗൈസ്. നമ്മൾ കഴിക്കാൻ പോകും. നമ്മൾ അന്നപൂർണയിൽ എത്തിയിരിക്കുകയാണ്.
ഗൈസ്, കറി വേണം
പറഞ്ഞാണെങ്കിൽ പറ.
ഗൈസ്.
ഇവിടെ വെജ് ഫൈവ് എന്ത് കഴിക്കാൻ വന്നേടി?
ഇതാണ് ഇവിടുത്തെ ഗൈസ്. പക്ഷെ നമ്മുടെ പൈസ ഇല്ല ഗൈസ്.
എന്നിട്ട് ഇപ്പൊ എന്ത്
ക്ലാസ്സിലെ ഹരിയാണ് ദാ അവിടെ നിന്ന്, ആ, അവൻ ഇങ്ങോട്ടാണ് വരുന്നത്. അവൻ വെജ് മാത്രമേ കഴിക്കാൻ പറ്റൂ ഗൈസ്. പക്ഷെ നമ്മൾ അവനെയും തോപ്പിച്ച് പോയതാണ്. പക്ഷെ നമ്മളിവിടെ ത്രീം ജീവിക്കുകയാണ് ഗൈസ്. അപ്പൊ അവനൊരു സർപ്രൈസ് ആയിരിക്കും.
എത്ര ഉണ്ട് ഇപ്പം? എനിക്കിപ്പോ എത്രയുണ്ട്?
ഇപ്പൊ എത്രയുണ്ടടാ?
ഇപ്പൊ എനിക്ക് എത്രയുണ്ട്? എനിക്കാ
എനിക്കാ എടാ ഇവിടെ ഇരുന്ന മറ്റേ കൂടെ എന്ത് എടുത്താ?
ഒരു ഹായ് പറയൂ ഗൈസ്.
കണ്ടോണേഷൻ എത്ര രൂപയാടി?
ആയിരം ആയിരിക്കും, അഞ്ഞൂറോ ആയിരം ആയിരിക്കും. നൂറ് രൂപ എങ്ങാണ്ടല്ലേ കണ്ടോണേഷൻ.
പിന്നെ നൂറ് രൂപ ഇപ്പൊ കിട്ടും. എന്തുവാ,
ആയിരം ഒന്നും കാണത്തില്ല.
പണ്ട് ഇച്ച എത്രയൊക്കെ അയച്ചിട്ട് അടച്ചിട്ടുള്ളതെന്ന് പറയുന്നത്.
ഏത് വർഷം ഇച്ച പാസ് ഔട്ടായത്?
ആ അത് ഏത് വർഷം? അത് പൊടിയൊന്ന്
ഞങ്ങളങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഗൈസ്.
അല്ലെങ്കിൽ നീ ഇവിടെ വല്ല ഇരിക്കും, ഇവിടെ ഇവിടെ വല്ല
ആനന്ദ ഇത് നീക്കാനോടി? എടി എടി ഹലീമ, നീ ഇച്ചിരി ഇറങ്ങി. ഇടി ഇടിച്ചു കൊള്ളു, ഇടിച്ചു കൊള്ളു.
എന്ത് കാണിക്കും?
അപ്പൊ നീ ഇച്ചിരി
അതെ അടുത്ത
ഒരു പ്രാവശ്യം ഇതേപോലെ അല്ലായിരുന്നോ? മറ്റേ വേറൊരു ഇതുപോലെ.
വേറെ വേഫ ഹൗസിക്ക്.
അഞ്ചു ഷവർമ്മ ചത്തുന്നാണ് ഓർമ്മ. നമ്മള് ഭയങ്കര പ്ലാനിങ്ങിലൊക്കെ ഇറങ്ങിയാണ് ഇറങ്ങിയാണ് ഗൈസ്.
അല്ല, എനിക്ക് നമുക്ക് നമുക്ക് കയ്യിൽ അവരിത് സാധനം തരും, അത് ടി പി അടിക്കുന്ന എനിക്ക് ഓർമ്മ.
പക്ഷെ ഒന്നും നടന്നില്ല.
പിന്നെ ഫോട്ടോ എടുക്ക്.
അതായത് നമ്മള് ഷിഫാനയ്ക്ക് വേണ്ടിയിട്ട് ഷവർമ്മ വാങ്ങിക്കാൻ വേണ്ടി വന്നായിരുന്നു, പക്ഷെ നടന്നില്ല.
അവിടെ നിന്ന് ഇങ്ങോട്ട് എടുക്കണം, അവിടെ നിന്ന് വെട്ടെടുത്താ
എന്നിട്ട് നമ്മള് പിന്നെ ഇവിടെ നമ്മള് പിന്നെ നമ്മള് ബൈപ്പാസ് ഹബ്സിൽ പോയി ഗൈസ്.
അവരങ്ങനെ ഭയങ്കര ഫ്രൈഡ് റൈസ് അവർക്കെല്ലാം ഗൈസ് പറയായിരുന്നു.
ഫോട്ടോ ഗൈസ്, അവിടെ ഫോട്ടോ എടുക്കാണ് ഗൈസ്. അവിടെ ഫോട്ടോ എടുക്കാണ് ഗൈസ്.
കാണുന്ന ഏത്
അങ്ങനെ ഇവരുടെ ഓണ് വന്നിരിക്കുകയാണ് ഗൈസ്.
താഴെ കിടങ്ങ പോകാനെടുത്താ പോരെ.
ഞങ്ങളെ എങ്ങനെയുണ്ട് സീരിയസ്ലി എങ്ങനെയുണ്ട് നീരജ് ഫ്രൈഡ്
ഞാൻ കഴിക്കാറില്ല. ഏതോ. നമുക്ക്
എന്താ പഠിപ്പിക്കുന്നതെന്ന്
റൈസ്?
ആ ഒരു ഉത്സവം വന്നിരുന്നെങ്കിൽ
പഠിക്കേണ്ടത് അവർക്ക് ആവശ്യം. അവർക്ക് തന്നെ അറിയത്തില്ല തിങ്കളാഴ്ച വരുമോ?
കുഴപ്പമില്ല. അഞ്ചു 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 എങ്ങനെയുണ്ട്?
നല്ലതാകുമായിരുന്നില്ലേ?
എനിക്ക് അറിഞ്ഞൂടാ.
കൊള്ളാം കൊള്ളാം.
കഴിച്ചിറങ്ങി
ഭാവിയുടെ കഷ്ട
അരി എന്ത് വാങ്ങിച്ചാ?
ജോസ് എങ്ങനെയുണ്ട്?
മസാല.
ഗൈസ് ഭയങ്കര എരിവ് ഗൈസ്, ഭയങ്കര എരിവ്.
നീ എവിടെ നോപ്പിക്കും?
നിങ്ങളുടെ എങ്ങനെയായിരുന്നു? നിങ്ങളുടെ എങ്ങനെ ഉണ്ടായിരുന്നു?
പൈസ മോളെ,
നല്ല അടിപൊളിയായിരുന്നു.
ഞാൻ ഡോക്ടറിനോട്
ഞങ്ങളുടെ ഭയങ്കര എരിവ് ഗൈസ്, നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല.
ചോറിന് എത്രയാ മോളെ?
ഞാൻ
മുപ്പത് രൂപ
മുപ്പത് രൂപ ചോറിന്.
ചോറിന്. ഞാൻ നൂറ്റി എഴുപത്.
എവിടെ?
ആരൊക്കെ ഇടണ്ടേ?
എല്ലാവരും ഇടണം.
ആർക്കാ ഇടണ്ടേ? ആർക്കാ ഇടണ്ടേ?
ഹലോ, ഭയങ്കര എരിവാണ്. ഹലോ, ഭയങ്കര എരിവാണ് ഗൈസ്.
നൂറ്റി നാപ്പത് മുപ്പത് നാല് മൂന്ന് ഏഴ് നൂറ്റി എഴുപത് രൂപ.
അരിക്കിട്ടോ അരിക്കോ ഇങ്ങോട്ട് അരിക്കിട്ടോ.
അരി എന്റെ ക്യാഷ് ആണേ.
അങ്ങനെ നമ്മളിതേ നമ്മുടെ കോളേജിനകത്തോട്ട് നടന്നു വരികയാണ് ഗൈസ്. ഷെസ്വാൻ റൈസ് കഴിച്ചതിന്റെ ആഫ്റ്റർ എഫക്ട്.
അല്ല, ഈ എല്ലാ ദിവസവും ഇവിടെ വന്നിരുന്നാലും നമുക്ക് വീട്ടിൽ ഞാനൊക്കെ കുറച്ച് ദിവസത്തിന് അവധി എടുക്കാൻ പഠിക്കാനല്ലോ.
അറ്റൻഡൻസ് ഒന്നെങ്കിൽ ക്ലോസ് ചെയ്യും, അപ്പൊ അങ്ങ് അറിയാവില്ല. അല്ലെങ്കിൽ പിന്നെ ഇച്ചിരി നാളെ കൂടെ എന്ത് എന്ത് ഒരാഴ്ചയും കൂടെ ഉണ്ടല്ലോ, അത് വെച്ച് ബാലൻസ് ആകാനുണ്ടല്ലോ.
അതെന്താ ബാലൻസ് ആവത്തേ ഉള്ളൂ.
ഒരാഴ്ച സമയമില്ല, അതും കൂടി എടുക്കടാ, അപ്പൊ ബാലൻസ് ആവത്തില്ല. ഇപ്പൊ തന്നെ കൊടുക്കണമെന്നുണ്ടോ? ഇത്ര നിർബന്ധം?
അങ്ങനെ നമ്മൾ നമ്മുടെ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്പാർട്ട്മെന്റ്, അങ്ങനെ നമ്മുടെ താവളത്തിൽ നമ്മൾ വീണ്ടും എത്തിയിരിക്കുകയാണ് guys.
എവിടെ?
At last, I mean, അല്ല, നമ്മുടെ ഇതാണല്ലോ, നമ്മുടെ ഡിപ്പാർട്ട്മെന്റിന്റെ വരാന്തകളാണ് ഗൈസ് ഈ കാണുന്നത്.
അപ്പുറത്തല്ലേ? class എന്നിട്ട് പോകും.
അങ്ങനെ നമ്മൾ കണ്ട ഇവിടെ നമ്മുടെ വേണ്ടപ്പെട്ട ആൾക്കാരൊക്കെ ഉണ്ട് ഗൈസ്.
ഹലോ, ഇല്ല ഇല്ല.
അപ്പൊ നമ്മുടെ ഷവർമ്മ പ്ലാനൊക്കെ തെറിഞ്ചി പോയി. നമ്മൾ അറ്റ് ലാസ്റ്റ് എന്താ അന്നപൂർണയിൽ വന്നിട്ട് ഷെസ്വാൻ ഫ്രൈഡ് റൈസ് കഴിച്ചു ഗൈസ്. അപ്പം ഇനി കാണുന്നതായിരിക്കും. ബൈ.